ഓൾ ഇന്ത്യ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഓർഗനൈസേഷൻ തിരുവനന്തപുരം ജില്ലാ ചാപ്റ്ററിന് തുടക്കമായി. ദേശീയ പ്രസിഡന്റ് ഹരി ശങ്കർ ശുക്ല ചാപ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സജീവമായ ഓർഗനൈസേഷന്റെ പ്രവർത്തനം ദക്ഷിണേന്ത്യയിലും വ്യാപിപ്പിക്കുകയാണ് ലക്ഷ്യം.
ഉപഭോക്തൃ നിയമം രാജ്യത്ത് നിലവിലുണ്ടെങ്കിലും ആരും കൃത്യമായി ഇതുപയോഗിക്കുന്നില്ല. 1987-ലാണ് രാജ്യത്ത് നിയമം നിലവിൽ വന്നത്. എങ്കിലും ഇതിന്റെ നിയമവശങ്ങളെക്കുറിച്ചും അത് ഉപയോഗിക്കേണ്ട രീതികളെക്കുറിച്ചും ഇപ്പോഴും ജനങ്ങൾ അജ്ഞരാണ്. ഈ സാഹചര്യത്തിലാണ് ഓൾ ഇന്ത്യ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഓർഗനൈസേഷൻ രൂപീകൃതമാകുന്നത്. സംഘടനയുടെ തിരുവനന്തപുരം ജില്ലാ ചാപ്റ്ററിനാണ് തുടക്കമായിരിക്കുന്നത്. സാമൂഹ്യ, സാമ്പത്തിക, വിദ്യാഭ്യാസ മേഖലകളിൽ കേരളം ഏറെ മുന്നിലാണെങ്കിലും ഉപഭോക്തൃ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിൽ പിന്നിലാണെന്ന് ജില്ലാ ഘടകത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ദേശീയ അധ്യക്ഷൻ ഹരിശങ്കർ ശുക്ല പറഞ്ഞു.
कंज्यूमर कोर्ट में केसेस बहुत कम है। हम केस दायर नहीं करना चाहते। हम सोचते हैं कि इसमें एक वकील लगाना पड़ेगा, इसमें बहुत बड़ा अपील होगी, फिर दलील होगी। इसमें कुछ नहीं होता। इसमें बहुत बड़े तर्क की आवश्यकता नहीं है, एविडेंस की बहुत बड़ी ज़रूरत नहीं है। आपके पास सिंपल बिल हो किसी परचेजर का, चाहे वो ऑनलाइन ठगी हुई हो आपके साथ, चाहे दुकान पे जाके ठगी हो, वो निर्माता, विक्रेता, सेवा प्रदाता के एड्रेस चाहिए जहां पर आपके साथ छल या कपट हुआ है।
ജില്ലാ പ്രസിഡന്റ് മുജീബ് ഷംസുദ്ദീൻ അധ്യക്ഷനായ ചടങ്ങിൽ സംസ്ഥാന അധ്യക്ഷൻ വി പി അബ്ദുൽ കരീം ഉപഭോക്തൃ നിയമങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ജില്ലാ secretary J S Indukumar, Chamber of Commerce and Industry Thiruvananthapuram president S N Raghuchandran Nair, ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ മുൻ അംഗം അഡ്വക്കേറ്റ് ലിജു ബി നായർ, ഏകതാ പരിഷത്ത് സംസ്ഥാന കോർഡിനേറ്റർ പി വൈ അനിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് ജെ എസ് സാജുദ്ദീൻ എന്നിവർ എഐസിപിഒയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ സംസാരിച്ചു. Amrita News, തിരുവനന്തപുരം.